ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ശ്രീജിത്താണ്. അപ്പോൾ ഞാൻ ഇന്നുള്ളത് ഞാൻ പഠിച്ച എൻ്റെ സ്കൂളിലാണ്. നമുക്കൊക്കെ നമ്മൾ ആ സ്കൂളിനോട് പ്രത്യേക അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ സ്കൂളിൽ പ്രവേശനോത്സവത്തിനാണുള്ളത്. അപ്പോൾ ഈ വർഷത്തെ പ്രവേശനോത്സവത്തിൻ്റെ പ്രത്യേകത ഉണ്ട്. അതായത് കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ കുട്ടികൾ ഒന്നാം ക്ലാസ്സിൽ അഡ്മിഷൻ ചെയ്യപ്പെട്ടിട്ടുള്ള സ്കൂള് എൻ്റെ സ്കൂളാണ്, Venniyur G M U P school. അപ്പോൾ അവിടുത്തെ പ്രവേശനോത്സവ വിശേഷങ്ങളിലേക്കാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ ക്ഷണിക്കുന്നത്.
അനുപമ ജ്യോതിസേ എൻ പ്രണാമം. അനുദിനം ഞങ്ങളിൽ അറിവായി വിളങ്ങുന്ന അനുപമ ജ്യോതിസേ എൻ പ്രണാമം. മണ്ണിലും വിണ്ണിലും പുല്ലിലും പൂവിലും നന്മയായി ഉണ്മയായി നീയണയൂ. മണ്ണിലും വിണ്ണിലും പുല്ലിലും പൂവിലും നന്മയായി ഉണ്മയായി നീയണയൂ.
A E O Shrimati Sakeena teacher, B P C Krishnan master, S M C chairman Shri Majeed ക, M T A president Shrimati Asiya Asnath, മറ്റു വേദിയിലെ P T A, M T A, S M C അംഗങ്ങളെ, പ്രിയപ്പെട്ട അധ്യാപകരെ, രക്ഷിതാക്കളെ, വിദ്യാർത്ഥികളെ, പരപ്പനങ്ങാടി ഉപജില്ലാ തല പ്രവേശനോത്സവം നമ്മുടെ വിദ്യാലയത്തിൽ വെച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ചടങ്ങിന് എത്തിയ എല്ലാവർക്കും ഞാൻ ആദ്യമായി സ്വാഗതം ആശംസിക്കുകയാണ്. നമ്മുടെ വിദ്യാലയത്തെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം ഇരുന്നൂറ്റി പതിനൊന്ന് കുട്ടികൾ, ഇരുന്നൂറ്റി ഒമ്പതായിരുന്നു, ഇന്ന് രണ്ട് കുട്ടികൾ കൂടി അഡ്മിഷൻ എടുത്തു. ഇരുന്നൂറ്റി പതിനൊന്ന് കുട്ടികൾ ഒന്നാം ക്ലാസ്സിൽ അഡ്മിഷൻ എടുത്തിരിക്കുകയാണ്. കേരളത്തിൽ തന്നെ ഒരു ഗവൺമെന്റ് വിദ്യാലയം, ഞങ്ങൾ അവകാശപ്പെടുകയാണ്, ഒരു ഗവൺമെന്റ് വിദ്യാലയത്തിൽ കേരളത്തിൽ തന്നെ ഇരുന്നൂറ്റി പതിനൊന്ന് കുട്ടികൾ അഡ്മിഷൻ എടുത്ത മറ്റൊരു വിദ്യാലയം ഇല്ല എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇതിനു മുമ്പ് എടരിക്കോട് ക്ലാരി സ്കൂളായിരുന്നു. അവിടെ ഇപ്പോൾ നൂറ്റി എൺപത്തി ഒന്ന് കുട്ടികളായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ എയ്ഡഡ് അൺഎയ്ഡഡ് എന്നുള്ളത് ഞങ്ങൾ അവകാശപ്പെടുന്നില്ല. ചിലപ്പോൾ അതിലും നമ്മൾ തന്നെ ആയിരിക്കും ഒന്നാം സ്ഥാനം. അതിന് കാരണം ഇവിടുത്തെ അധ്യാപകരും പി ടി എയും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചത് കൊണ്ടാണ്. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല, പ്രസംഗിക്കേണ്ട സമയമില്ല. കുട്ടികളെ കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? നിങ്ങളിപ്പോ എത്രാം ക്ലാസ്സിലാണ്? എത്രാം ക്ലാസ്സിലാ? എത്രാം ക്ലാസ്സിലാണ്? നിങ്ങളിപ്പോ കെ ജിയിലാണോ യു കെ ജിയിലാണോ? ആ ഒന്നാം ക്ലാസ്സിലെത്തിങ്ങനെ നല്ല മിടുക്കരായി പഠിക്കണട്ടോ. ആ ഇവിടെ പാട്ട് പാടാനൊക്കെ ടീച്ചേഴ്സ് ഉണ്ട് കേട്ടോ. പറയണോ കേൾക്കൂലേ? അനുസരിക്കൂലേ? നിങ്ങൾ മൊബൈൽ ഉപയോഗിക്കുവോ? ഉറപ്പാ? മൊബൈൽ ചോദിക്കുവോ? ആ ചോദിക്കരുതാ, നിങ്ങളെ കണ്ണ് കേടുവരും. അപ്പൊ നിങ്ങളൊക്കെ ഞാൻ സ്വാഗതം ചെയ്യാണ്. നന്നായിട്ട് പഠിക്കൂലേ? ആ നിങ്ങൾക്കൊക്കെ പഠിക്കാൻ നല്ല സൗകര്യമുണ്ട്, പഠിക്കാൻ നല്ല അധ്യാപകരുണ്ട് ഇവിടെ. അപ്പൊ എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യാണ്. ഇതിന്റെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്ന നമ്മുടെ P T A president Shri Azeez കാരാട്ടാണ്. P T എക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവരെ അവരുടെ വീട് പോലെയാണ് ഈ സ്കൂള്. അസീസ് കാരാട്ട് അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള പി ടി എ സമിതി, മജീദ് എസ് എം സി ചെയർമാന്റെ നേതൃത്വത്തിലുള്ള M S M C committee, അതേപോലെ എം ടി എ പ്രസിഡന്റ് ആസിയ അസ്നത്തിന്റെ നേതൃത്വത്തിലുള്ള എം ടി എ, ഇവരെല്ലാവരും സ്കൂളിന്റെ കാര്യത്തിൽ ഒറ്റക്കെട്ടാണ്. അവരുടെ പിന്നെ സ്വന്തം വീട് പോലെ എപ്പോഴും ഇവിടെ സ്കൂളുണ്ടാവും. ഇങ്ങനത്തെ ഒരു പി ടി എ ഉള്ള ഒരു സ്കൂളിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ സത്യസന്ധമായിട്ട് പറയുന്നത്, ഞാൻ പല സ്കൂളിലും വർക്ക് ചെയ്തിട്ടുണ്ട്. എപ്പോഴും ഈ സ്കൂളിന്റെ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു പി ടി എ കമ്മിറ്റി ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അവരെ ഞാൻ അഭിനന്ദിക്കുകയാണ്. സ്വാഗതം ഓരോരുത്തർക്കും ഞാൻ പറയുകയാണ്. പിന്നെ നമ്മുടെ യോഗം ഉദ്ഘാടനം ചെയ്ത് പ്രവേശനോത്സവം സബ് ജില്ലാതല പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്നത് നമ്മുടെ എം എൽ എ ആയിരുന്നു. പക്ഷെ തെരഞ്ഞെടുപ്പ് വന്നതുകൊണ്ടാണ്, പെരുമാറ്റച്ചട്ടം കൊണ്ടാണ് അവര് വരാതിരുന്നത്. അത് മറ്റാരുമല്ല, എന്നോട് ചോദിച്ചു, സലീം മാഷെ നിങ്ങളുടെ സ്കൂളിൽ ഇഷ്ടംപോലെ കുട്ടികളില്ലേ, നിങ്ങൾക്കൊരു ഇ എൽ ഇ പി പ്രോഗ്രാമിൽ തരട്ടെ എന്ന് ചോദിച്ചപ്പോൾ ടീച്ചർക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഈ യോഗം ഉദ്ഘാടനം
ബഹുമാന്യനായ ഈ സ്കൂളിന്റെ പ്രധാനാധ്യാപകൻ സലീം മാസ്റ്റർ പഠിച്ച് വലിയ I A S ആവണം, I P S ആവണം, ആവണം, എഞ്ചിനീയർ ആവണം എന്നൊക്കെ വലിയ വലിയ മോഹങ്ങളാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത്. നമ്മുടെ മക്കളിലുള്ള പ്രതീക്ഷകളാണ്. നമ്മുടെ മക്കളെ മൂല്യബോധമുള്ള, സാമൂഹിക ബോധമുള്ള ഒരു മനുഷ്യരാക്കി വളർത്താനാണ് നമ്മൾ ആദ്യം ശ്രമിക്കേണ്ടത്. പതിയെ പതിയെ വിദ്യാഭ്യാസമൊക്കെ നേടി അവന്റെ മേഖലയിൽ എത്തുമ്പോൾ ആ ഒരു വൃത്തി താനേ പഠിച്ചിട്ടുണ്ട് എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട ബഹുമാന്യനായ നമ്മുടെ എ എ സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
സബ് ജില്ലാതല ഉദ്ഘാടനം.
മുഖ്യാതിഥിയായ വി പി ശ്രീകൃഷ്ണൻ സാർ, വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, എൻ്റെ മുന്നിലിരിക്കുന്ന കുഞ്ഞുങ്ങളെ, രക്ഷിതാക്കളെ, അധ്യാപകരെ, നാട്ടുകാരെ, ജനപ്രതിനിധികളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഒരു, ഒരു കാര്യം പറഞ്ഞോട്ടെ മക്കളോട്, എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിന്നേ, ആ ബലൂണൊന്ന് ഉയർത്തിപ്പിടിച്ചേ, നന്നായിട്ട് രണ്ട് വീശല് വീശേ. ഓക്കെ, ഭയങ്കര സൗന്ദര്യം. സ്ഥിരം ഇരുന്നോ ഇരുന്നോ. കുറച്ച് കുറച്ച് മാത്രമേ ഓരോ ദിവസവും പഠിപ്പിക്കുകയുള്ളൂ. അത് നിങ്ങളുടെ കുട്ടി ആ ശേഷി നേടി എന്ന് നിങ്ങൾ കൂടി ഒന്ന് ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. നിങ്ങൾക്ക് ക്ലാസ് ടീച്ചർമാരെ കോണ്ടാക്ട് ചെയ്യാം. കുട്ടികൾക്ക് ടൈം ടേബിൾ ഉണ്ട്, പുസ്തകം കൊടുത്തിട്ടുണ്ട്, യൂണിഫോം കൊടുത്തുകൊണ്ടിരിക്കുന്നു. ആ ടൈം ടേബിൾ പ്രകാരം ക്ലാസ് നടക്കുന്നു. അല്ലെങ്കിൽ ഇടയ്ക്കൊന്ന് ക്ലാസ് ടീച്ചറെ കോണ്ടാക്ട് ചെയ്യുക. ഏതെല്ലാം ചാപ്റ്റർ പഠിപ്പിച്ചു ടീച്ചറെ, എൻ്റെ കുട്ടിക്ക് ഇങ്ങനെ സംശയം ഉണ്ട് കേട്ടോ, ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കണേ എന്നെല്ലാം നിരന്തരം അധ്യാപകരുമായി നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. മറ്റ് കാര്യങ്ങളിലെല്ലാം ഒന്ന് ഇടപെടുക. നമ്മുടെ സബ് ജില്ലയിൽ ഉള്ളത് ഈ സ്കൂളിൽ മാത്രമാണ്. അതിൻ്റെ പ്രവർത്തനം കൂടുതൽ മെച്ചപ്പെടുത്താൻ ഈ ജൂൺ മുതൽ തന്നെ ശ്രദ്ധിക്കേണ്ട ശ്രദ്ധിക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പൊ തന്നെ ഞാനൊരു സ്റ്റാഫ് മീറ്റിംഗ് ഇവിടെ വിളിച്ചിട്ടുണ്ട്, ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുന്നതിന് വേണ്ടിയിട്ട്. ഇപ്പൊ ഒരുപാട് സംസാരിക്കുന്നില്ല. എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഈ വർഷത്തെ പ്രവേശനോത്സവം G M U P S വെന്നിയൂരിൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
അഡ്മിഷൻ എടുത്തിരിക്കുന്നത് വൻ വർധനവ്. പൊതുവിദ്യാലയങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഏറ്റവും വലിയ വർധനവാണ് ഇവിടെ വന്നിരിക്കുന്നത്. എല്ലാ രക്ഷിതാക്കളോടുമുള്ള നമ്മുടെ എ മേഡത്തിന് നന്ദി അറിയിക്കുന്നു. അടുത്തത് അഡ്മിഷന്റെ വർധനവിനോടനുബന്ധിച്ച് വിവിധ സംഘടനകൾ നമ്മൾക്കിവിടെ സ്നേഹോപഹാരം അർപ്പിക്കുന്നുണ്ട്. ആദ്യം വെന്നിയൂർ സൗഹൃദ കൂട്ടായ്മ നൽകുന്ന സ്നേഹോപഹാരം. ഉയർത്തിയ ജി എം യു പി എസിന് നാടിന്റെ സ്നേഹോപഹാരം.
നമ്മുടെ കുഞ്ഞു മക്കൾക്കുള്ള സ്വീറ്റ്സ് വിതരണമാണ്. പുതിയ അധ്യയന വർഷത്തിലെ കുട്ടികൾക്ക് G C C K M C C നൽകുന്ന സമ്മാന വിതരണമാണ് ഇപ്പോൾ വേദിയിൽ നടക്കുന്നത്.
എല്ലാവർക്കും ലഡു കിട്ടിയോ? കഴിച്ചു കഴിഞ്ഞോ? എന്നാ ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയട്ടെ. നമുക്കൊരു പാട്ട് പാടിയാലോ? പാട്ട് ഇഷ്ടമാണ് എല്ലാവർക്കും. പാട്ട് ഇഷ്ടമുള്ളവര് നിങ്ങളുടെ കയ്യിലുള്ള ബലൂൺ ഒന്ന് ഉയർത്തിപ്പിടിച്ച്. ആ ശരി. അപ്പൊ പാട്ടിന് മുമ്പ് ശ്രദ്ധിച്ച് കേൾക്കുമ്പോ ആളാരാന്ന് മനസ്സിലാവും. ഇതില് കുഞ്ഞുറുമ്പാണ്. ആരാ? പാടൂലേ? ഓക്കെ. കയ്യൊക്കെ. കുഞ്ഞുറുമ്പ് മെല്ലെ മെല്ലെ നട നടന്നു വന്നു, കുഞ്ഞുറുമ്പ് മെല്ലെ മെല്ലെ നട നടന്നു വന്നു. പാടിയേ. കുഞ്ഞുറുമ്പ് മെല്ലെ മെല്ലെ നട നടന്നു വന്നു. പാട്. കുഞ്ഞുറുമ്പ് നട നടന്നു വന്നു. അങ്ങനെ പിന്നിങ്ങനെ. പാടും. അങ്ങനെ പിന്നിങ്ങനെ. കുഞ്ഞുറുമ്പ് മെല്ലെ മെല്ലെ നട നടന്നു വന്നു, കുഞ്ഞുറുമ്പ് മെല്ലെ മെല്ലെ നട നടന്നു വന്നു. പാട്. കുഞ്ഞുറുമ്പ് മെല്ലെ മെല്ലെ, ശബ്ദമില്ല. കുഞ്ഞുറുമ്പ് മെല്ലെ മെല്ലെ നട നടന്നു വന്നു. അങ്ങനെ പിന്നിങ്ങനെ. പാടു. അങ്ങനെ അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ നട നടന്നു വന്നു. കൈ അങ്ങനെ ഇങ്ങനെ. ശബ്ദമില്ലോ. കുഞ്ഞുറുമ്പ് മെല്ലെ മെല്ലെ, ആ കുഞ്ഞുറുമ്പ് മെല്ലെ മെല്ലെ നട നടന്നു വന്നു, കുഞ്ഞുറുമ്പ് മെല്ലെ മെല്ലെ നട നടന്നു വന്നു. അങ്ങനെ പിന്നിങ്ങനെ, അങ്ങനെ പിന്നിങ്ങനെ, അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ നട നടന്നു വന്നു, അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ നട നടന്നു വന്നു. കുഞ്ഞുറുമ്പ് മെല്ലെ മെല്ലെ നട നടന്നു വന്നു, കുഞ്ഞുറുമ്പ് മെല്ലെ മെല്ലെ നട നടന്നു വന്നു. പാട്ടിഷ്ടായോ? എന്നാ ഇരിക്ക്. ഒരു കാര്യത്തിൽ അഭിമാനിക്കാം. ഇപ്പൊ കേട്ടിടത്തോളം ഇനി.
ആറാം പ്രവൃത്തി ദിവസം കഴിഞ്ഞാലാണ് സംസ്ഥാനത്ത് ഒന്നാം ക്ലാസ്സിൽ പ്രവേശനം നേടിയ കുട്ടികളുടെ ഔദ്യോഗിക കണക്ക് വരിക. ആ കണക്ക് വന്നാലും ജി എം യു പി വെന്നിയൂരായിരിക്കും മുന്നിൽ നിൽക്കുക എന്ന കാര്യത്തിൽ ഏറെ അഭിമാനമുണ്ട്. അതിനെ ചുക്കാൻ പിടിച്ച എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. അത് വലിയൊരു അംഗീകാരമായിരിക്കും. ഞങ്ങളിതിനെ വിളിക്കാൻ ഉദ്ദേശിക്കുന്നത് പരപ്പനങ്ങാടി ഉപജില്ലയിലെ സർവകലാശാല എന്നാണ്. അത്ര അധികം കുട്ടികളാണ് ഇവിടെ ഉള്ളത്. മലപ്പുറത്ത് ഇതുവരെ യു പി ക്ലാസ്സിൽ ഏറ്റവും കൂടുതൽ കുട്ടികളെ പങ്കെടുപ്പിച്ചിരുന്നത് ജി യു പി എസ് ക്ലാരിയാണ്. ക്ലാരി ക്ലാരി സ്കൂളിനെ കവച്ചു വെച്ചു എന്നുള്ളത് വളരെ പ്രശംസനീയമാണ്. അതുകൊണ്ട് തന്നെയാണ് മലപ്പുറം ജില്ലയിലെ യു പി സ്കൂൾ സർവകലാശാല എന്ന് ഇതിനെ വിളിക്കാൻ ഇഷ്ടപ്പെടുന്നത്. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ അധ്യാപകരുമായും പ്രധാന അധ്യാപകരുമായിട്ടും അല്പസമയം ഞാൻ എ യു സാർ കൂടെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ അവരോട് പറയും. ഓക്കെ, പാട്ട് പാടിയ നല്ലൊരു കയ്യടി തരുമോ കുട്ടികളെല്ലാവരും? ആ.
ഒരു കുഞ്ഞാലിച്ചോട്ടിൽ ചേരിയാൽ കാണാം മഴവില്ലാകിളിക്കൂട്. ഒന്നാകിളി പാട്ടിൽ വർണ്ണ കാട്ടിൽ ഒന്നായൊന്നിച്ചാടി ചെറുവണ്ണാകിളി കൂട്ടം. ചിന്നാരമാ വീട്ടിൽ ഒരു വെണ്ണാകിളി കൂട്ടിൽ പൊന്നാകിളി കണ്ടു ഒരു പൊന്നാനയത്താളം പൊന്നാനയത്താളം. പുന്നാരപ്പൂങ്കാട്ടിൽ ഒരു കുഞ്ഞാലിച്ചോട്ടിൽ ചേരിയാൽ കാണാം മഴവില്ലാകിളി കൂട്. എല്ലാരും ഡാൻസ് കളിച്ചേ. ഇടനെഞ്ചിൽ ചേർത്തു ചാരി വിണ്ണോരം ഉള്ളാകെ മോഹമാ താരകമോ ചാർത്തി കിളി കുഞ്ഞാറ്റയ്ക്കുമാല കൂടുന്നു നീ പൂങ്കാറ്റിൽ കുമോല പൂങ്കാറ്റിൽ കുമോല. പുന്നാരപ്പൂങ്കാട്ടിൽ ഒരു കുഞ്ഞാലിച്ചോട്ടിൽ ചെറിയാൽ കാണാം മഴവില്ലാകിളി കൂട്.
ഒരു പുന്നാരിച്ചോട്ടിൽ ഒരു പുന്നാരിച്ചോട്ടിൽ ചെന്നിലാകിരിക്കൂട്. ഒന്നാം കിളി കണ്ടു ഒരു പൊന്നാനയത്താലും പൊന്നാനയത്താലും പുന്നാരപ്പൂങ്കാട്ടിൽ ഒരു പുന്നാരിച്ചോട്ടിൽ ചെന്നിലാൽ കാണാം മഴവില്ലാകിരിക്കൂട്. Thank you.
കുഞ്ഞുനാളത്തെ ഒത്തിരി നല്ല ഓർമ്മകളുമായിട്ട് ഞാൻ വീണ്ടും എൻ്റെ സ്കൂളിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ അധ്യയന വർഷത്തിൽ അഡ്മിഷൻ എടുത്ത എല്ലാ കുട്ടികൾക്കും നല്ല വിജയാശംസകൾ നേരുന്നു. ഇതാണ് ഞാൻ പഠിച്ച എൻ്റെ നാട്ടിലെ G M U P school. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.